പകരച്ചുങ്കത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിലപാട് മാറ്റിയതോടെ ആഗോള വിപണി വീണ്ടും ഉയർന്നു. എന്നാൽ അപ്പോഴും പണി കിട്ടിയത് ചൈനയ്ക്കാണ്. സ്വന്തം കറൻസിയുടെ വീഴ്ചയും ഓഹരി വിപണിയിലെ തളർച്ചയും ചൈനയുടെ മുന്നേറ്റത്തിന് തടസ്സമാകും. അമേരിക്കയുടെ നിലപാട് ലോകത്തിന് മൊത്തം എതിരാണ് എന്നാണ് ചൈന വിമർശനം ഉന്നയിക്കുന്നത്. ലോകത്തിന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ടാണ് അമേരിക്ക ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തതെന്ന് ചൈനീസ് വിദേശകാര്യ വക്താവ് ലിൻ ജിയാൻ കുറ്റപ്പെടുത്തി. ഇതിനെതിരെ അവസാനം വരെ പോരാടും എന്ന് തന്നെയാണ് ചൈനയുടെ നിലപാട്. ചൈനയെ കൈകാര്യം ചെയ്യുന്നതിനായി സമ്മർദ്ദം, ഭീഷണി, ബ്ലാക്ക്മെയിൽ എന്നീ കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയായ രീതിയല്ലെന്ന് ചൈനീസ് വാണിജ്യ മന്ത്രാലയ വക്താവ് ഹയോക്യാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വ്യാപാര യുദ്ധം രൂപപ്പെട്ടതോടെ ചൈനീസ് കറൻസി 17 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. ആദ്യകാല വ്യാപാരത്തിൽ ഓൺഷോർ യുവാൻ ഡോളറിന് 7.3518 കുറഞ്ഞു. 2007 ഡിസംബറിന് ശേഷമുള്ള ഏറ്റവും ദുർബലമായ നിരക്കാണിത്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം രൂക്ഷമായതോടെ ഡോളറിന്റെ മൂല്യം കുറഞ്ഞു. അതേസമയം സാമൂഹിക മാധ്യമത്തിൽ ട്രംപിന്റെ കളിയാക്കൽ കൊണ്ട് നിരവധി ട്രോളുകളാണ് ചൈനക്കാർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം അമേരിക്കയുമായി ഏറ്റുമുട്ടലിന് ആഗ്രഹിക്കുന്നില്ലെങ്കിലും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചുമത്തുന്ന ഉയർന്ന തീരുവയ്ക്കെതിരെ ശക്തമായ നിലപാട് പുലർത്തുമെന്ന് തന്നെയാണ് ചൈനീസ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ 125% US ഉയർത്തിയിരിക്കുന്നുവെന്നതിന് പിന്നാലെയാണ് ചൈനയുടെ പ്രതികരണം. വ്യാപാര യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണെന്ന പരസ്യ പ്രഖ്യാപനമാണ് ചൈന നടത്തിയിരിക്കുന്നത് എന്നാണ് വിലയിരുത്തല്. കൂടാതെ ട്രംപ് ഭരണകൂടത്തിന്റെ നടപടികൾക്കെതിരെ ലോക വ്യാപാര സംഘടനയിലും ചൈന പരാതി നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ ചൈനയുടെ നിലപാട് വ്യക്തവും ശക്തവുമാണ്. ചർച്ചയ്ക്ക് അമേരിക്ക ഒരുക്കമാണെങ്കിലും ചൈനയുടെ വാതിലുകൾ എപ്പോഴും തുറന്നുകിടക്കും. പക്ഷേ ചർച്ചകൾ പരസ്പരം ബഹുമാനവും സമത്വവും മുൻനിർത്തിയായിരിക്കണം. സമ്മർദ്ദം, മുന്നറിയിപ്പുകൾ, ഭീഷണി തുടങ്ങിയവയൊന്നും ചൈനയുമായി ഇടപെടുന്നതിനുള്ള ശരിയായ മാർഗങ്ങളല്ല എന്നും ചൈനീസ് വാണിജ്യ മന്ത്രാലയ വക്താവ് ഹിയോങ് ക്ലിയാൻ പറഞ്ഞു. വ്യാപാര യുദ്ധത്തിനായി അമേരിക്ക കടുംപിടുത്തം നടത്തിയാൽ ചൈനയും അതേ നിലപാട് സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാപാര യുദ്ധത്തിൽ വിജയികളില്ലെന്നും അവർ ആവർത്തിച്ചു. ട്രംപിന്റെ ഏറ്റവും പുതിയ നിലപാട് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥയ്ക്ക് തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളലിന്റെ ആഴം കൂട്ടുകയാണ്. 90 ദിവസത്തേക്ക് ഇളവ് അനുവദിച്ചപ്പോൾ ചൈനയെ ട്രംപ് ഒഴിവാക്കിയില്ല. US ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി ചുങ്കം നേരത്തെ പ്രഖ്യാപിച്ച 34% നിന്നും 84% ചൈന വർദ്ധിപ്പിച്ചിരുന്നു. പകരമായത് ചൈനയുടെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതെന്നാണ് ട്രംപ് ഭരണകൂടം പറയുന്നത്. ആഗോള വിപണിയിൽ ചൈന മറ്റു രാഷ്ട്രങ്ങളോട് പുലർത്തുന്ന ബഹുമാനമാണ് ചൈനയുടെ മേൽ അധിക നികുതി ഏർപ്പെടുത്തുന്നതിനുള്ള കാരണമെന്നും ട്രംപ് പറയുന്നു. തിരിച്ചും തീരുവ വർദ്ധിപ്പിച്ചാൽ അധിക ചുങ്കം ഏർപ്പെടുത്തുമെന്നും അല്ലാത്ത പക്ഷം 90 ദിവസം ചുങ്കം വർദ്ധിപ്പിക്കുന്നത് നിർത്തിവെക്കുമെന്നാണ് രാജ്യങ്ങളുടെ അറിയിപ്പ്. തിരികെ നികുതി വർദ്ധിപ്പിക്കാതെ സഹകരിച്ച രാഷ്ട്രങ്ങളെ അധിക നികുതിയിൽ നിന്നും ഒഴിവാക്കി. എന്നാൽ ചൈന അതിനെതിരെ തിരിച്ചടിച്ചതാണ് തീരുവ വർധനയ്ക്ക് കാരണമായതെന്ന് ട്രംപ് പറഞ്ഞു.